UGC നിയമം ഭേദഗതി ചെയ്തപ്പോൾ പ്രതിരോധ കൺവെൻഷൻ തീർത്ത സംസ്ഥാനമാണ് Kerala. ഫെഡറലിസത്തിന് വിരുദ്ധമായി സംസ്ഥാന സർക്കാർ ആനുകൂല്യങ്ങൾ കവർന്നെടുക്കുന്നു. കേന്ദ്ര സർക്കാരിന് പിടിമുറുക്കാൻ ഗവർണർമാർക്ക് അധികാര കൂടുതൽ നൽകുന്നുവെന്നതായിരുന്നു കേരളത്തിന്റെ പ്രതിഷേധം. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് കൂടുതൽ അധികാരം നൽകുന്ന വ്യവസ്ഥയ്ക്കൊപ്പം സർവകലാശാല നിയമ ഭേദഗതി ബില്ലിൽ മന്ത്രി r ബിന്ദുവും ഇതിനിടെ തയ്യാറാക്കി. ഇത് ജനാധിപത്യപരമാണെന്ന് Kerala പറയുന്നു. പക്ഷെ വീട് നന്നായാലേ നാട് നന്നാകൂ ആശയം ഈ ബില്ലിലുണ്ട് എന്നാണ് സൂചന. മന്ത്രിക്ക് വ്യക്തിപരമായി ഗുണകരമാകുന്ന വകുപ്പുകളും ഈ ബില്ലിലുണ്ട്. കോളേജ് അധ്യാപകർ പഞ്ചായത്ത് പ്രസിഡന്റ്, മുനിസിപ്പൽ കോർപ്പറേഷൻ അധ്യക്ഷൻ, കോർപ്പറേഷൻ മേയർ എന്നീ പദവികളിലെത്തിയാൽ ആ കാലയളവ് വേതനമില്ലാത്ത അവധിയായി കണക്കാക്കുമെന്നാണ് ബില്ലിലെ പുതിയ വ്യവസ്ഥ. മന്ത്രി ബിന്ദുവും മുമ്പ് മേയറായിരുന്നു. അധ്യാപക ജോലിയിൽ നിന്ന് അവധിയെടുത്താണ് തൃശൂർ കോർപ്പറേഷനെ നയിച്ചത്. അതിലൂടെ ഉണ്ടാകുന്ന പെൻഷൻ നഷ്ടം മന്ത്രി ബിന്ദു മാറ്റിയെടുക്കുകയാണ്. അതായത് സ്വന്തം കുടുംബത്തിലേക്ക് ഖജനാവിൽ നിന്ന് കുറച്ചുകൂടി പെൻഷൻ ബിന്ദു എടുക്കും. അങ്ങനെ സ്വന്തം കുടുംബത്തെ സേഫാക്കും. ഇതിലൂടെ സമൂഹത്തിലെ കുറച്ചാളുകൾക്ക് ഗുണം കിട്ടും. അങ്ങനെ വ്യത്യസ്തയാവുകയാണ് മന്ത്രി ബിന്ദു. ബിൽ തിങ്കളാഴ്ച നിയമസഭ പരിഗണിക്കും. തദ്ദേശ സ്ഥാപനങ്ങളിൽ അധ്യക്ഷ പദവി വഹിച്ചിരുന്ന എയ്ഡഡ് കോളേജ് അധ്യാപകർ ആ കാലയളവ് സർവീസായി പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സർക്കാരിനെ സമീപിച്ചിരുന്നു. ഇതിൽ ഏറെയും ഇടതുപക്ഷക്കാരാണ്. അങ്ങനെ മന്ത്രിക്കും സഖാക്കൾക്കും കൂടുതൽ ആനുകൂല്യം കിട്ടുന്ന ഈ ബില്ലിൽ ഗവർണർ രാജേന്ദ്ര ആർലേക്കർ ഒപ്പിടുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. ഈ വിഷയം പരാതിയായി രാജ്ഭവനിലെത്താൻ സാധ്യതയേറെയാണ്. 2005 മുതൽ 2010 വരെ r bindhu Thrissur മേയറായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായി 2021-ലാണ് തൃശൂർ കേരളവർമ്മ കോളേജിൽ നിന്ന് അവർ രാജിവെച്ചത്. നിയമ ഭേദഗതി അംഗീകരിക്കപ്പെട്ടാൽ മന്ത്രിയുടെ മേയർ പദവിയുടെ കാലയളവ് കൂടി പരിഗണിച്ച് കോളേജ് അധ്യാപിക എന്ന നിലയിൽ ഉയർന്ന പെൻഷൻ ആനുകൂല്യം വാങ്ങാനാകുമെന്നാണ് ആക്ഷേപം. 5 വർഷം മേയർ ആയിരുന്നതുൾപ്പെടെ 26 വർഷത്തെ സർവീസാണ് അവർക്ക് ലഭിക്കുക. എയ്ഡഡ് കോളേജ് അധ്യാപകർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് വിലക്കി സർവീസ് ചട്ടം 2021-ൽ ഭേദഗതി ചെയ്തെങ്കിലും സുപ്രീം കോടതിയുടെ സ്റ്റേ തുടരുകയാണ്. ഈ സാഹചര്യത്തിലാണ് പുതിയ നീക്കം. കോർപ്പറേഷൻ മേയർ, മുനിസിപ്പൽ കോർപ്പറേഷൻ അധ്യക്ഷൻ, പഞ്ചായത്ത് പ്രസിഡന്റ് എന്നീ പദവികളിൽ നിയോഗിക്കപ്പെടുന്ന സ്വകാര്യ കോളേജ് അധ്യാപകർക്ക് പ്രസ്തുത പദവിയിലിരിക്കുന്ന കാലയളവ് ഔദ്യോഗിക അവധിയായി കണക്കാക്കുന്ന പുതിയ വകുപ്പ് അക്കാദമിക് മികവിനുള്ള നിയമ ഭേദഗതികൾക്കൊപ്പം പുതിയതായി കൂട്ടിച്ചേർത്തതെന്നാണ് ആരോപണം. പ്ലസ് ടുവിലെത്തിയ ശേഷം ഗുണദോഷിച്ചിട്ട് കാര്യമില്ല. പോലീസിന് മാത്രമായി ഒന്നും സാധിക്കില്ല. സ്കൂളുകളിൽ പഠനം നടത്തും. എയ്ഡഡ് കോളേജ് അധ്യാപകർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് വിലക്കിക്കൊണ്ട് Kerala സർവീസ് ചട്ടങ്ങളിൽ 2021-ൽ ഭേദഗതി വരുത്തിയെങ്കിലും അതിൽ സുപ്രീം കോടതിയുടെ സ്റ്റേ തുടരുമ്പോൾ തന്നെ നിയമ ഭേദഗതി കൊണ്ടുവരുന്നത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് ഗുണകരമാകുന്നത് എന്നതാണ് ആക്ഷേപം.
നിയമസഭ പാസാക്കുന്ന സർവകലാശാല ഭേദഗതി നിയമത്തിൽ പുതിയ വകുപ്പ് എഴുതി ചേർക്കുന്നതോടെ ഉത്തരവിറക്കുന്നതിലുള്ള തടസ്സങ്ങൾ നീങ്ങിക്കിട്ടും. ബിന്ദുവിന് പ്രൊഫസർ പദവി നൽകാനായി കാലിക്കറ്റ് സർവകലാശാല UGC ചട്ടങ്ങൾ മാറ്റിയെന്ന ആക്ഷേപം നേരത്തെ ഉയർന്നിരുന്നു. ഉത്തരവ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഗവർണർക്ക് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി പരാതിയും നൽകിയിരുന്നു. മുൻകാല പ്രാബല്യത്തിൽ പദവി നൽകിയത് ചട്ടവിരുദ്ധമാണെന്നായിരുന്നു പരാതി. സർവീസിൽ നിന്ന് വിരമിച്ച കോളേജ് അധ്യാപകർക്ക് കൂടി പ്രൊഫസർ പദവി അനുവദിക്കാൻ കാലിക്കറ്റ് സർവകലാശാല ചട്ടങ്ങൾ ലംഘിച്ചെന്നായിരുന്നു ഉയർന്ന ആരോപണം.